മാരുതിന്റെ കായ്ക്ക് എൺപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് വെറും എൺപത്തി L X I.
വെറും എൺപത്തയ്യായിരം റുപ്യ L X I Alto കൊടുക്കാല്ലേ?
അതെ അതെ, ഒക്കെ ഓഫർ കൊടുത്തു അടിച്ചു കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഒക്കെ നല്ല ഓഫറില്ല.
ഫുള്ളാൻ കയറുമോ?
ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു പത്തിരുപത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ഇതും ചെയ്യും.
ആ വെറും പത്തിരുപതിനായിരം റുപ്യ കൊടുക്കുകയാണെങ്കിൽ അടിപൊളി അൾട്ടണ്ണൂറ് പതിനാറ് മോളിൽ കൊണ്ടുപോകാൻ നല്ല അൾട്ട.
ആയിരത്തെണ്ണൂറ് ഗ്രേ വെച്ചാൽ മൂന്ന് അറുപത് നമ്മൾ ചോദിക്കണത്.
ആ
ഒരു മൂന്ന് അമ്പതിന് ഫൈനൽ കൊടുക്കാം. ഒരു മൂന്ന് അമ്പത് ലോണും കൊടുക്കും.
ആ ഏ ഫുള്ളാൻ കയറും.
ഫുൾ ലോൺ. അതാണ്.
ഓ മൂന്ന് അറുപത് വെച്ചാണ് മൂന്ന് അമ്പതിന് കൊടുക്കാം. അത്
രണ്ടര റുപ്യ നമ്മൾ ചോദിക്കണത്. രണ്ടര റുപ്യ ലോൺ വേണമെങ്കിൽ കൊടുക്കാം.
ആ ഏ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഏ ഉറുപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി ഇയോ കൊണ്ടുപോകാമല്ലേ?
അതെ, വരുമ്പോ കാര്യമൊന്നുമില്ല. എൺപത് റുപ്യ നമ്മൾ ചോദിക്കണത്.
വെറും എൺപതിനായിരം റുപ്യ
എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോട്ടോ.
കൊടുക്കല്ലേ? എന്തേലും കുറച്ച് കൊടുക്കാം.
എന്തേലൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് എഴുപത്തയ്യ എഴുപത്തയ്യായിരം റുപ്യ ചോദിക്കണം.
എൽ എക്സ് I ആണല്ലേ?
മാരുതിന്റെ കയ്യില്ല.
ഏ എൺപത്തയ്യായിരം റുപ്യ കളിട്ടുണ്ട്, എഴുപത്തയ്യായിരം റുപ്യ കളുണ്ട് ആൾട്ടോ കൊടുക്കാല്ലേ?
എഴുപത് റുപ്യ, എൺപത്തഞ്ച് എഴുപത്തഞ്ചിനൊക്കെ അൾട്ടോ എൽ എക്സ് I.
എല്ലാ ഒരു അൻപതിനായിരം മുടക്കിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാം.
ആ എൽ എക്സ് അൻപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നല്ല Swift V D I diesel വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നര കിലോമീറ്റർ ഓട്ടം, രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ ഫുൾ
നമുക്ക് പുതിയ പേപ്പർ എടുത്ത് ഒന്ന് എം ബിനൊക്കെ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി,
ഫുൾ അഞ്ചല്ല. ആ വി എക്സ് I Ritz കൊടുക്കാം. ഇല്ല, പന്ത്രണ്ട് പതിമൂന്ന് റൈസർ വണ്ടി.
റിറ്റ്സ് റേസർ ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് ഒന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇല്ല, അതെ അതെ, ഒന്നേ മുക്കാൽ റുപ്യ നമ്മൾ ചോദിക്കണം കേട്ടോ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എഴുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. എല്ലാ മോഡലും വണ്ടികളുണ്ട്. ചെറിയ വിലക്ക് മാക്സിമം ലോണില് അൻപത്തയ്യായിരം റുപ്യ maruthi എണ്ണൂറാണ് ഈ കറക്കുണ്ടാക്കുക.
ആ എത്രയും കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാല്ലേ? നമ്മളെ കൂടുതലുള്ള സുനീർക്ക് നമ്മളെ വീടിലേക്ക് സ്വാഗതം. അല്ലേ?
അപ്പം അൽഹംദുലില്ലാ റാഹത്താണ്.
ഉഷാറാണല്ലേ? Location പറഞ്ഞിരുന്നല്ലേ?
Location Manjeri Malappuram road, Panayi Saudippadi.
ആ ആ ആ
മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, മഞ്ചേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ. ഇനി പെരിന്തൽമണ്ണ വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ മലപ്പുറം റോട്ടിന്
ഒന്ന് ആ മലപ്പുറം റോഡിൽ ഒന്നേകാൽ കിലോമീറ്റർ പോന്നു കഴിഞ്ഞാല് ഇവിടെ എത്താൻ കഴിയും.
ആ ഇവിടെ എത്തും. നേരെ നമ്മളൊക്കെ കടൻ്റെ മുന്നിൽ തന്നെ സൗദിപ്പടി പറഞ്ഞാൽ പാണായി അവിടെ ബസ് സ്റ്റോപ്പുണ്ട്.
ആ ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ടാക്കി ചെയ്തു.
ബസ്സിൽ വരുന്നവർക്ക് നല്ല കടൻ്റെ മുന്നിൽ ചാടിയാണ്ട് വണ്ടി എടുത്തിട്ട് പോവാം.
ആ അതെ, അത്ര ഗ്യാരണ്ടിയിലാണ് വണ്ടി കൊടുക്കുന്നത്.
അത്രയും ഗ്യാ ആ വണ്ടി എടുക്കുന്നുണ്ട്.
Major accident flood guarantee
major flood, major accident കാര്യങ്ങൾ എല്ലാം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി
ഇവിടെ അടുത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ ഓലെ വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്ക് ചെയ്യാൻ വണ്ടി എടുക്കുക.
എടുക്കും ചെയ്യാലല്ലേ?
ആ പിന്നെന്താ,
പിന്നെ നമ്മൾ ചെറിയ പൈസ ഏകദേശം ഒരു നാപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരം പേര് വണ്ടിക്ക് മാക്സിമം ലോൺ കയറും.
ഇനി വണ്ടി അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ചാകരമാതിരി കയറാനാ.
ആ വണ്ടി കയറാണ്ട്.
ആ ഇഷ്ടം പോലെ കയറി. അപ്പം ഇന്നിപ്പോൾ നാല് വണ്ടി എടുത്തു.
ആ ഡെയിലി കൊണ്ടു ഇനി കുറെ വണ്ടി കയറാണ്ട്.
അതേമാതിരി ഇങ്ങനെ ഡെയിലി രണ്ടും മൂന്നും ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. ആ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട വീഡിയോയിൽ ഒരുവിധം വണ്ടികളൊക്കെ പോയി.
അപ്പൊ വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് ആ അതെ
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ നാലഞ്ച് വണ്ടികളുണ്ട്. അവിടുന്ന് ടച്ചിങ്ങും പോളീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു എട്ട് പത്ത് വണ്ടി ഇനി ഇപ്പം തന്നെ ഈ ഇപ്പം നാളെ മറ്റന്നാളെ വരും, തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് കയറും.
കേറാനുണ്ട്. അതേമാതിരി തന്നെ ഏകദേശം അൾട്ടോള സ്റ്റാർട്ടിങ്ങിന് എഴുപതിനായിരം മുതൽ അൾട്ടോള സ്റ്റാർട്ടിങ് തന്നെ എഴുപതിനായിരം റുപ്യൊക്കെ ഉണ്ട്, എൺപത്തയ്യായിരം റുപ്യൊക്കെ ഉണ്ട്.
ആ
അതേമാതിരി മാക്സിമം ലോൺ വണ്ടികൾ ഇതൊക്കെ മാക്സിമം നമുക്ക് ലോൺ കയറൂലേ?
ആകെ ചെറുത് എന്തെങ്കിലും കയറ്റി കൊടുക്കാൻ നമുക്ക് യാതൊരു അംശം.
കൊടുക്കാന്നല്ലേ? അൻപത്തയ്യായിരം റുപ്യ വണ്ടിക്ക് ഏകദേശം ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യ ലോൺ കയറുമല്ലേ?
ആ
രണ്ട് പാർട്ടിന് വീട് വരിക. ഫസ്റ്റ് പാർട്ടിൽ നമ്മള് കുറച്ച് മോഡൽ കൂടിയതും പുതിയ മോഡൽ വണ്ടികളാണ് കൊടുക്കുക.
കൂടിയ വലുതാണ് വലുത്, ചെറുതാണ് ചെറുത്. ഏതാ വേണ്ടത്?
ആ എല്ലാം കൊടുക്കാം.
ഇനി ഇവിടെ ഇല്ലാത്ത വണ്ടി ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ബൊലേറോകളൊക്കെ മാക്സിമം ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുമോ?
ഏ എല്ലാം കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
പിന്നെ ഒക്കെ വീഡിയോയിൽ കാണാം. ഇപ്പോൾ വരുമല്ലോ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട മാക്സിമം ലോണിൽ ചെറിയൊരു ഹാച്ച് ബാക്ക് വണ്ടില്ലേ, hyundai വണ്ടി ഇയോണാണ്.
അതെ, ഫുൾ ഓൺ ഫുൾ ഓൺ
ഫുൾ ലോണിൽ കൊടുക്കും. നമ്മൾ കൂടുതൽ റഷീക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം.
ഉഷാറാണല്ലേ?
ആ സുഖം.
അതാറുണ്ട്. ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ഓപ്ഷൻ വരുന്നുണ്ട്.
പിന്നെ മാഗ്ന Magna plus company stereo A C power steering power window ഒക്കെ വരും.
okay, ഒക്കെ വരുന്നതാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് എഴുപത്തി ഇല്ലാണ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസുകളുണ്ടോ? ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ സർവീസൊക്കെ ഹിസ്റ്ററി ഒക്കെ എല്ലാം ഉണ്ട് കേട്ടോ, ഒക്കെ ഉണ്ട്.
ഫുൾ കട്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ട്.
രണ്ടര റുപ്യ നമ്മൾ ചോദിക്കണേ, രണ്ടര റുപ്യ ലോൺ വേണമെങ്കിൽ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ആ ഫുൾ ഓൺ കൊടുക്കാം. ഏ ഉറുപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി ഇയോ കൊണ്ടാകാലോ അല്ലേ?
അതെ, ട്രാക്ക് ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ.
അതും കമ്പനി ഇഷ്ടമുള്ളത് മാക്സിമം ലോണാ. അല്ലെങ്കിൽ പത്ത് റുപ്യ ഇരുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ, അല്ലെ പത്ത് രൂപ മുപ്പൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യും ചെയ്യും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും ഈ ഓൺ.
എന്തായാലും കിട്ടും ചെയ്യും.
അതെ, ഇപ്പൊ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ധൈര്യമായിട്ട് പറഞ്ഞ് ചെയ്യാം.
ഇതൊക്കെ ഇന്നലെ ഇന്നലെ കയറിയിട്ടുള്ളൂ കേട്ടോ.
ഉഷാറ് വണ്ടില്ലേ? എന്നാലും കയറിയിട്ടുള്ള ഇന്ന് നമ്മൾ വീഡിയോ എടുത്തും ചെയ്തു.
അതെ അതെ, പുതിയ വണ്ടിയാണോ ഇത് ഇതൊക്കെ.
ആ അതാണ്, ഒക്കെ പുതിയ വണ്ടിയാണല്ലേ?
അതെ
അടുത്ത വണ്ടി വീണ്ടും ചെറിയ മുടക്കിലെ അടിപൊളി അൾട്ടോ എണ്ണൂറ്.
അതെ, ഇത് അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടോ.
ഞാൻ പതിനാറ് മോഡലുണ്ട്.
പതിനാറ് ന്യൂ ഷേപ്പ് വണ്ടി, മഞ്ഞ ഹെഡ്ലൈറ്റ് ഒക്കെ വരുന്ന വണ്ടി, ബമ്പറൊക്കെ പുതിയ മോഡൽ, ആ new shape.
ആ ആ ഓക്കെ, ന്യൂ ഷേപ്പ് ആണ്.
Pi ഇത് എൽ എക്സ് ഐ, പിന്നെ എൺപത്തി ആറായിരം കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
L X I V X I? ആ ആ എല്ലാം ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ കേട്ടോ.
ഞാൻ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല, ഇല്ല, ഒക്കെ സർവീസ് സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി.
ഓക്കെ, റീപ്ലേസ് എന്നാൽ തട്ടുമുട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒക്കെ ഉള്ള വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ടയറും കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു?
ഇത് നമുക്ക് അതേ റേഞ്ചിൽ തന്നെ, രണ്ടര റേഞ്ചിൽ.
ഏ രണ്ടര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ, ആ ഇയോണ് പതിനേഴ്, ഇത് പതിനാറ്.
പതിനാറ്.
ആ ആ എന്തായാലും ചെറിയ വ്യത്യാസം രണ്ടും വരുത്തി കൊടുക്കാം.
രണ്ടര ലക്ഷം കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കാം. ആ ഫുള്ളാൻ കയറുമോ?
ലോണ് മാക്സിമം ചെയ്തു. ഫുൾ ലോൺ ഇല്ലെങ്കിൽ ഒരു പത്തിരുപത് റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ ഇതും ചെയ്യും.
ആ വെറും പത്തിരുപതിനായിരം റുപ്യ മുടക്കാണെങ്കിൽ അടിപൊളി അൾട്ടെണ്ണൂറ് പതിനാറ് മോളിൽ കൊണ്ടുപോകാൻ നല്ല അടിപൊളി
ആൾട്ടെണ്ണൂറ് ഗ്രേ റീപ്ലേസ് ഇല്ലാതെ ആകെ എൺപത്തില്ലാനോടെ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ, നല്ല ഗ്യാരണ്ടി വണ്ടി.
ഫുള്ള് പക്ക വണ്ടിയാണ്,
ഒക്കെ ഏത് വേണേലും ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ.
എടുക്കാലല്ലേ?
എന്നിട്ടൊന്ന് ഫുള്ള് വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചിട്ട് നമുക്ക് എടുത്താൽ മതി. ആ അത്ര ഗ്യാരണ്ടിയിലാണ്.
എടുത്താ മതി അല്ലേ? എന്തായാലും പതിനെട്ട് ആ ലെവല് മൈലേജും കിട്ടും,
പതിനെട്ട് ഇരുപതിൻ്റെ അടുത്തേക്ക് ആൾട്ടെണ്ണൂറ് ഇയോണൊക്കെ മൈലേജ്.
മൈലേജും കിട്ടും.
അതെ അതെ,
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റില്ലേ?
അടിപൊളി Swift V D I സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
video diesel വണ്ടിയാണ്. പതിനാല് video single ownership.
V D I single ownership, കിലോമീറ്റർ ഒന്നര, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യമൊക്കെ ഉള്ള വണ്ടി.
Kilometre ഓടിക്കണം നാല് എല്ലാം ഉള്ള വണ്ടിയാണ്.
റീപ്ലേസും ഇല്ലല്ലോ ഇല്ലല്ലോ.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നാല് രൂപ കൊടുക്കാം.
നാല് രൂപയാണ് ചോദിക്കുന്നത്. കുറക്കുവോ?
മൂന്നര റുപ്യ ലോണും കൊടുക്കാം കേട്ടോ, മാക്സിമം ലോൺ.
മാക്സിമം ലോൺ കയറും. ആ ഒരു അൻപതിനായിരം മുടക്കിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാം.
അൻപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നല്ല Swift V D I diesel വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നര കിലോമീറ്റർ ഓട്ടം, രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ആ ഫുള്ള് പക്ക വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
അല്ല ഇല്ല, അതൊന്നുമില്ല.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറ് വണ്ടി അല്ലേ?
അതെ അതെ, മാക്സിമം എല്ലാ വണ്ടിക്കും നോക്കാം.
മാക്സിമം ലോണാണല്ലോ അല്ലേ?
ചിലപ്പോ അതിലേറെ കയറും. മൂന്നര മൂന്നര നമുക്ക് ഒരുവിധം ആൾക്കാർക്കൊക്കെ കൊടുക്കാം.
ആ ഓരോ പ്രൊഫൈലാണ് നോക്കിയിട്ട് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ
ഓക്കെ, ഒരു ആവറേജ് കണക്ക് നമ്മൾ പറയണ്ടേ. പിന്നെ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ കയറും.
അതെ അതെ, പിന്നെ ഇപ്പോ അതെ അതെ അതെ, പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് ഉള്ളിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ മറ്റേ ഫുൾ ഓണില്ല വണ്ടികൾ കുറെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലെങ്കിൽ ഒരു പത്ത് റുപ്യ ഇരുപത് റുപ്യ ഇറക്കും ചെയ്യാനല്ലേ? ഇറക്കം ചെയ്യാം. അത് വേറെയും കൊടുക്കാം.
ഏതാ വണ്ടി?
ആ ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഇരുപത് കിലോമീറ്റർ വീഡിയോക്ക് മൈലേജ്. അതെ അതെ അതെ.
മൈലേജും കിട്ടും. ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണ്, ബ്ലാക്ക് ആണല്ലോ അല്ലേ?
ബ്ലാക്ക് കളർ.
ഞങ്ങളുടെ ഇല്ലേ എന്റെ
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല് V X V X I ആട്ടോ, പെട്രോൾ.
ഒമ്പത് മോഡലാണ്. ആ പെട്രോൾ വണ്ടിയാണ്. ഒമ്പത് model V X I petrol വണ്ടിയാണ്.
അതെ, പുതിയ ഇൻഷൂർ ടാക്സ് ഒക്കെ എടുത്ത വണ്ടിയാണ്.
എല്ലാം ക്ലിയർ ആണ്,
ഒക്കെ ഫുൾ അഞ്ച് കൊല്ലത്തിന് പേപ്പറും കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ റെഡിയാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പിന്നെ സീറ്റാറ് നാല് പുത്തൻ കരിമ്പുത്തൻ ടയറ് കാര്യം ഒക്കെ ഉണ്ട്.
കരിമ്പുത്തൻ ടയർ നാലെണ്ണുണ്ട്. അതാണ്.
നല്ല അടിപൊളി സീറ്റാറുണ്ട്, പുതിയ സീറ്റാറാണ്.
ആ ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ഇനി ഇങ്ങനെ അഞ്ചു കൊല്ലം സുഖമായിട്ടാ കൊണ്ടിറക്കാം.
അഞ്ചല്ല എണ്ണ അടിച്ച് നടന്നാ മതി, വേറൊരു പണി എടുക്കാനില്ല.
എണ്ണ ഒന്നുമില്ല, ഓയിലൊക്കെ മാറ്റിയ.
ഓയിൽ മാറ്റണോ? ഒക്കെ മാറ്റി, ഇനിയൊന്നും എടുക്കാനില്ല.
അതെ, ഒന്നും ചെയ്യാതെ.
അതാണ്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഇത് കറക്റ്റ് ആണെങ്കിൽ നോക്കാം, വല്ലാതെ ഓടിയിട്ടില്ല, ഇനി മനസ്സിൽ ഓർമ്മ കിട്ടണില്ല.
ഇല്ല. ആ ഓക്കെ, വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
പിന്നെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒന്ന് ഒന്ന് അഞ്ചോ അതിനെത്ര ഓടിക്കണ?
ഓണർഷിപ്പ് ആ ആ ലെവലാണല്ലേ?
ഒന്ന് ആ അതെ അതെ നോക്ക്.
നോക്കാം നമുക്കല്ലേ. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ?
അതെ അതെ, റീപ്ലേസും കാര്യം.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്ത് ഒന്ന് എം ബിനൊക്കെ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി
ഫുൾ അഞ്ചല്ല ആ വി എക്സ് I Ritz കൊടുക്കാം.
റിറ്റ്സ് കൊടുക്കാൻ. നല്ല വെറൈറ്റി കളറാണ്, കരിമ്പത്തൻ നാല് ടയറും ഉണ്ട്, ഒക്കെ ഉണ്ട്.
അതെ, ഓക്കെ, സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
ഇതിപ്പോ ലോൺ കയറും?
അതെ, ലോൺ ചെയ്ത് കൊടുക്കാം, ഓരോ ഒന്നേക്കാലൊക്കെ ചെയ്തോ.
നല്ല എത്ര കയറും? മാക്സിമം ലോൺ കയറും.
അതെ അതെ.
പത്തറുപതിനായിരം റുപ്യ എഴുപതിനായിരം റുപ്യക്ക് റിറ്റ്സ് അടിപൊളി വണ്ടി കൊണ്ടുപോകാല്ലേ?
ആ അത്രയും റിറ്റ്സ് പുതിയ വണ്ടി അഞ്ചെല്ലാം പേപ്പർ എടുത്ത വണ്ടിയാണ്.
കൊണ്ടുപോകാല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി മൈക്ര, നിസാൻ മൈക്ര.
നിസാൻ മൈക്ര ഏറ്റവും ഫുള്ളോട് X V button starting alloy wheel back wiper ഒക്കെ വരും, എയർ ബാഗ് ഒക്കെ വരും.
ആ എങ്ങനെ X V ആണ്, ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടി. എല്ലാം എല്ലാം വരുന്ന വണ്ടിയാണ്. എത്ര ഒറിജിനൽ കേരള വണ്ടി, കെ എൽ പത്ത് മലപ്പുറം വണ്ടി തന്നെയാണ്.
ഏറ്റവും കേരള വണ്ടി ആട്ടോ, റീ വണ്ടി അല്ല. ഒറിജിനൽ കേരള പത്തില് മലപ്പുറം ഒറിജിനൽ കേരള വണ്ടി.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റേസർ, പതിനഞ്ച് മോഡൽ പതിനാറ് റേസർ, കമ്പനി ഹിസ്റ്ററിയും കാര്യമൊക്കെ ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി.
ആ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിലാണ്. ഡീസൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യമൊക്കെ ഉള്ള വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ആ ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് രണ്ട്. അതെ, എത്ര വെച്ചാൽ മൂന്ന് അറുപത് നമ്മൾ ചോദിക്കണത്.
എത്ര കൊടുക്ക? ആ
ഒരു മൂന്ന് അമ്പതിന് ഫൈനൽ കൊടുക്കുക, ഒരു മൂന്ന് അമ്പത് ലോണും കൊടുക്കും.
ആ ഫുള്ള് കയറും.
ഫുൾ ലോൺ, അതാണ്
ഓ മൂന്ന് അറുപത് വെച്ചാണ് മൂന്ന് അമ്പതിന് കൊടുക്കുക. അത് ഉറപ്പില്ലാതെ നമുക്ക് വണ്ടി കൊണ്ടുപോയി ചെയ്യാം.
ഫുൾ ലോണായിട്ട് ഒരു പണിയില്ല, ടയറും കാര്യം ഒക്കെ ഉണ്ട്, എല്ലാം നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഏത്
ഫുള്ളോള്ള നിസാന്റെ മൈക്രോ ഉണ്ടാകാം,
ഡീസലില് പത്തിരുപത്തിനാല് കിലോന്റെ മൈലേജ് കിട്ടും, മൈലേജ് അത് മാറ്റണം.
മൈലേജും കിട്ടും. അത് നേരിട്ട് പറഞ്ഞു കൊടുക്കാം. അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ചെറിയ മുടക്കിൽ വാഗണർ ഉണ്ടാകാം.
വാഗണർ ഓട്ടോമാറ്റിക് കേട്ടോ, ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, ആകെ എൺപതിനായിരം കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യമൊക്കെ, റീപ്ലേസ് ഒന്നും ഒന്നുമില്ലാത്ത വണ്ടി കേട്ടോ.
ഏ ഓട്ടോമാറ്റിക് ആണത്. ആ പതിനെട്ട് മോഡല് ഓട്ടോമാറ്റിക്.
മലപ്പുറം വണ്ടി, കെ എൽ പത്തിലല്ല വണ്ടി, ഒന്നുമില്ല.
മലപ്പുറം പത്തിൽ തന്നെ ആണല്ലേ? ആ നല്ല റീപ്ലേസ് ചെയ്യാത്ത വണ്ടി,
സീറ്റ് കവർ സെറ്റ് കാര്യം ഒക്കെ ഫുൾ ഫുൾ വണ്ടി, ടയറും കാര്യമൊക്കെ ഒരു മുക്കാൽ സാധനം ഉണ്ട് കേട്ടോ.
എല്ലാം ഉള്ള വണ്ടി അല്ലേ? ഇത് എത്ര ഓടിക്കണ്ട തന്നെ? ടയറൊക്കെ ഉണ്ട്. ആ ടയറൊക്കെ ഉണ്ട്.
ഈ എൺപതിനായിരം kilometre single ownership.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ? single Ownership ആണല്ലേ?
അതെ അതെ, കമ്പനി ഹിസ്റ്ററിയും കാര്യമൊക്കെ അല്ലേ.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി, Petrol automatic.
Automatic petrol.
എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് നാല് അറുപത് നാലര റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ആ നാലറുപത് വെച്ചാണ് നാലര ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കുക.
അതെ അതെ, കൊടുക്കാം.
അത് ഓട്ടോമാറ്റിക് പെട്രോൾ ഓട്ടോമാറ്റിക് കൊടുക്കും.
ഓട്ടോമാറ്റിക് വാഗണർ രണ്ടായിരത്തി പതിനെട്ട് മോഡല്, റീപ്രൈസ് ഇല്ലാത്ത വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ എല്ലാം ഉണ്ട്.
അതെ, ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി വണ്ടി ഉള്ള വണ്ടി. ലോൺ കയറും,
ലോൺ നമുക്കൊരു നാല് റുപ്യ മൂന്നേ മുക്കാൽ റുപ്യ റേഞ്ചിലൊക്കെ ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഓട്ടോമാറ്റിക് വേണമെങ്കിൽ കൊണ്ടുപോയി ചെയ്യാലോ അല്ലേ?
അതെ അതെ, ലോൺ പക്ക വണ്ടിയാ.
വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ ഐട്ടൺ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് I ten Magna new shape വണ്ടി കേട്ടോ, പുതിയ മോഡൽ.
ഞാൻ കണ്ടില്ലേ എന്ത്? ആ I ന്യൂ ഷേപ്പ് ആണ്, ഗ്രാൻഡ് അല്ലല്ലോ?
ആ ഗ്രാൻഡ് ഗ്രാൻഡ് അതെ അതെ, പതിമൂന്ന് മോഡല് ഗ്രാൻഡ് പിന്നെ മാഗ്ന ഓപ്ഷൻ വരുന്നത്.
ഗ്രാൻഡ് അല്ലേ? ഓക്കെ. പതിമൂന്ന് മോഡലാണ്, മാഗ്ന ഓപ്ഷൻ വരുന്നത്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എഴുപത്തി ജില്ലാണ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, റീപ്ലേസും കാര്യമൊന്നും ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
ധൈര്യമായിട്ട് നല്ല വൃത്തിയിലാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, ടയറും കാര്യമൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏകദേശം ഇതും ഫുൾ ലോൺ കൊടുക്കണം, ഇതും ഫുൾ ലോൺ കൊടുക്കാം.
ഏത് ഫുള്ളാണോ? ഏ എല്ലാം ഫുള്ളാണല്ലോ, നമ്മള് പരിചയമുണ്ടൊക്കെ ഫുള്ളാണോ?
ഫുൾ ലോൺ വേണ്ടിയവർക്ക് ഫുൾ ലോൺ കൊടുക്കാം.
അതാണ്, അല്ലാത്തൊക്കെ അമ്പത് രൂപ കൊടുക്കാൻ ഇറക്കും ചെയ്യാം.
രണ്ട് എൺപത്തഞ്ച് ചോദിക്കണം.
രണ്ട് എട്ട് അഞ്ച് എന്തായാലും കുറച്ച് കൊടുക്കും, ഫുള്ളാണെങ്കിൽ കൊടുക്കും ചെയ്യാം.
ആ എട്ടഞ്ച് എന്തേലുമൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ പറ്റുമോ? ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
വേറെ പണികൾ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ചെയ്യല്ലോ.
പണി കാര്യമൊന്നുമില്ല, നല്ല റീപ്ലേസും കാര്യമൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററിയും കാര്യമൊക്കെ അല്ല. ആകെ എഴുപത്തി ഇല്ലാന്ന് ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പ്, ഓടിക്കാനൊക്കെ പക്ക വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പില്. ഓക്കെ. പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവൽക്കൊക്കെ കയറാം.
ആ ലെവലിലാണ് പെട്രോൾ നമ്മൾ മൈലേജിനെ പറഞ്ഞിട്ടില്ലേ?
ആ പെട്രോൾ അതെ അതെ, ഐട്ടണ് കൊണ്ടിടക്കണല്ലോട് ചോദിച്ചാൽ മൈലേജ്.
ഓക്കെ. ആ ഏകദേശം അറിയാലോ, അങ്ങനെ തന്നെ വരുള്ളൂ. അടുത്ത വണ്ടി അടിപൊളി നാനല്ലേ?
നാനോ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാല് മോഡല് പുതിയ മോഡൽ ഹെഡ്ലൈറ്റ് ഒക്കെ വരുന്ന പിന്നെ ഇതൊക്കെ വരും കേട്ടോ, ഡാഷ്ബോർഡും കാര്യമൊക്കെ.
ഞങ്ങളില്ലായിരുന്നു പതിനാല് മോഡലാണ്. ആ ഒക്കെ വരുന്ന ന്യൂ ഷേപ്പ് മോഡലാണല്ലേ?
ഫ്രണ്ടില് ആ New shape, ഫ്രണ്ടില് ഡാഷ്ബോർഡ് സ്പീക്കർ കാര്യമൊക്കെ വരുന്നുണ്ട്.
okay, എല്ലാം വരുന്നതാണ്.
അതെ, കിലോമീറ്റർ ഇത് അൻപത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണേ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കണ്ട്
രണ്ടാമത്തെ ഓണർഷിപ്പാ തോന്നുന്നത്. കറക്റ്റ് വേണമെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക, റീപ്ലേസും കാര്യമൊന്നുമില്ല.
വരുന്നത് പറഞ്ഞു കൊടുക്ക. ഡോൾട്ടോൺ കളർ ചെയ്ത ആളല്ലേ?
ആ അതെ, അത് ചെയ്യണം.
സ്റ്റിക്കർ വർക്ക് ചെയ്യേണ്ട ആളല്ലേ?
അതെ അതെ, റീപ്ലേ ഇല്ല, റീപ്ലേസ് തുരുമ്പ് കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല്ലോ.
എൺപത് റുപ്യ നമ്മൾ ചോദിക്കണത്.
വെറും എൺപതിനായിരം റുപ്യ
എൺപതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ നാനോട്ടോ.
കൊടുക്കല്ലേ? എന്തേലും കുറച്ച് കൊടുക്ക.
എന്തേലൊക്കെ നെഗോഷ്യബിൾ ആയിട്ടും കൊടുക്കാം.
ഇതുമേ ലോൺ ഏറുന്നാലേ കൊടുക്ക.
ഇതിന് നമുക്ക് പകുതിയിലേറെ കൊടുക്കാം കൊടുക്കാം പത്തമ്പത് റുപ്യ ആണെങ്കിൽ ബാങ്ക് ലോണൊക്കെ സെറ്റ് ലോണൊക്കെ ചെറിയ
ഒരു പത്തമ്പത് അറുപത് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാല്ലേ? ഏ ചെറിയ മുടക്കിൽ പത്ത് മുപ്പതിനായിരം റുപ്യക്ക് നല്ല മൈലേജുള്ള വണ്ടി കൊണ്ടാകാനല്ലേ?
ഞാനും കൊണ്ടുപോകാതെ ഇരുപതിന് നൂറുക്ക് ഗ്യാരണ്ടി ഞാനും എന്തായാലും.
ഒരു ഇരുപതിന് മേപ്പോട്ട് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ
അടുത്ത വണ്ടി ചെറിയ മുടക്കിൽ എ സ്റ്റാർ അല്ലേ?
സ്റ്റാർ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റൈസർ.
ആ എങ്ങനെ മോഡൽ? ആ പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിലാണ്, വി എക്സ് I ആണ്,
ആ അതെ, വി എക്സ് I അല്ല, L X I, A C power steering മാത്രം വരും.
L X I ആണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ്.
ആ ആ ആ
ഹിസ്റ്ററിയിലെ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, റീപ്ലേസും കാര്യമൊന്നുമില്ല. പന്ത്രണ്ട് പതിമൂന്ന് റൈസർ വണ്ടി.
രജിസ്റ്ററുള്ള വണ്ടിയാണ്, റീപ്ലേസ് ഒന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, അതെ അതെ, ഒന്നേ മുക്കാൽ ഉറുപ്പ്യ നമ്മൾ ചോദിക്കണം കേട്ടോ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം
എഴുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് എ സ്റ്റാർ കൊടുക്കട്ടെ, ലോണും കൊടുക്കട്ടെ, ഒന്നര റുപ്യ ലോണും കൊടുക്കാണ്.
എ സ്റ്റാർ കൊടുക്കുക. നല്ല മാക്സിമം ലോൺ കയറും.
ആ അതെ, പത്തിരുപത്തഞ്ച് ഉറുപ്പ്യന്റെ എ സ്റ്റാർ ഇറക്കാം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന്.
ഏ ഒരു പത്തിരുപത്തഞ്ച് ആ പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള സീറ്ററൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ, റീ സീറ്റാറ് റീപ്ലേസും കാര്യമൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ പക്ക ഗ്യാരണ്ടി ഉണ്ട്.
അത്യാവശ്യം ടയറ് കാര്യം ആ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ടയറും.
ടയറുണ്ട്. മഴ എത്ര ഉണ്ട് പെട്രോളിന്?
മൈലേജ് ഇതൊക്കെ ഒരു പതിനാല് പതിനഞ്ച് ആ റേഞ്ചില് സ്റ്റാർ മൈലേജ് ഉണ്ട്.
ലെവലിൽ പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, ഉഷാറായി കൊണ്ടുകൊടുക്കല്ലേ?
പക്ഷെ വണ്ടി സ്വിഫ്റ്റിന്റെ ഒരു സ്വിഫ്റ്റിന്റെ ആ
അതാണ്. അടുത്ത വണ്ടി ബ്ലൂ കളർ അൾട്ടോ അല്ലേ?
ബ്ലൂ കളറ് ബ്ലൂ ആണ്.
ആ ബ്ലൂ ആണ്.
ആ പിന്നെ രണ്ടായിരത്തി ആറ് മോഡൽ ഏഴ് റേസർ.
ആ ഞങ്ങളില്ലേ ആറ് മോളിൽ ഏഴ് രജിസ്ട്രേഷൻ അൾട്ടോ ആണ്.
ആ അതെ ആൾട്ടോ ഒക്കെ ഇപ്പൊ എടുത്ത ഫുള്ള് പുതിയ വണ്ടികളാട്ടോ.
ആ
ആദ്യം നമ്മള് കാറ്റുന്ന ഫുള്ള് പഴയ വീഡിയോയിൽ ആ പഴയ വീഡിയോയിൽ ഇല്ലാത്ത വണ്ടികളാ ഫുള്ള് ആദ്യം ചെയ്യും.
ഫസ്റ്റ് പാർട്ട് എല്ലാം പുതിയ വണ്ടികളാണ്. പിന്നെ രണ്ടുപാടെ മിക്സ് ചെയ്ത് ആ ഫുള്ള് കേട്ടാ.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ
രണ്ടായിരത്തി ആറ് മോഡല് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യമൊക്കെ.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ, എൽ എക്സ് ഐ ആണ്.
കിലോമീറ്റർ പറയാൻ പറ്റുമോ?
എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ ഉണ്ട്. കിലോമീറ്റർ വേണമെങ്കിൽ വിളിച്ചിരുന്നവർക്ക് ചോദിച്ചു നോക്കാം.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
വല്ലാതെ ഒന്നും ഓടിയിട്ടില്ല.
ആ ഓടിക്കുന്നുണ്ട്.
ഒന്നേ പത്തോ ആ റേഞ്ചിലൊക്കെ എൽ എക്സ് I ഓട്ടോ ഓടി.
ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ. ആ അതെ, നല്ല റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
എത്ര വണ്ടികളാണ് ചോദിക്കുന്നുണ്ട്?
എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിങ്ങിലാണ്, ഒക്കെ വർക്കിംഗ്.
എല്ലാം വർക്കിംഗ് ആണ്.
ചെറിയ കായ്ക്ക് കൊടുക്കും.
എത്ര ആയിക്കുണ്ട്?
ഒരു മാരുതിന്റെ കായ്ക്ക് എൺപത്തയ്യായിരം റുപ്യ നമുക്ക് കൊടുക്കാം.
വെറും എൺപത്തയ്യായിരം റുപ്യ L X I Alto കൊടുക്കാല്ലേ?
വേറെ എൺപത്തി L X I. അതെ അതെ, ഒക്കെ ഓഫർ കൊടുത്തു അടിച്ചു കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഒക്കെ നല്ല ഓഫറിൽ എല്ലായിടത്തും അന്വേഷിച്ച് ഒക്കെ അന്വേഷിച്ചിട്ട് നോക്കിയിട്ട് വന്നാൽ മതി.
ഓഫറിലാണ് എല്ലാം വില കുറച്ച് കൊടുക്കാനുള്ളല്ലേ? വന്നാ മതി അല്ലേ?
അതെ അതെ, നല്ല റീപ്രൈസിൽ അതൊക്കെ രണ്ടായിരത്തി ആറ് ഗ്ലാസ് ആണ്.
ആ വെറും എൺപത്തയ്യായിരം റുപ്യ. ആ അതെ,
ഇര ഇരുപത്തിയ്യായിരം പേപ്പർ ഉണ്ട്. എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ് ഉണ്ട്.
ഉള്ള വണ്ടി അല്ലേ?
എൺപത്തയ്യായിരം റുപ്യക്ക് മാരുതിന്റെ കായ്ക്ക് Alto Alto L X I കൊടുക്കാം.
മാരുതിന്റെ കായ്ക്ക് അൾട്ടർ കൊടുക്കാം. ആ അതാണ്. മാക്സിമം ലോൺ കയറുമോ?
നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
കവറൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്.
ലോണൊക്കെ പകുതി വേണമെങ്കിൽ ഇതിന് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം.
അതെ അതെ,
എൺപത്തയ്യായിരത്തിൽ പകുതി അൾട്ടോക്ക് ലോൺ തരുന്നുണ്ട്.
പത്തമ്പത് റുപ്യ ലോൺ കൊടുക്കാം എങ്ങനെയായാലും.
പത്തമ്പത് രൂപ ലോൺ കയറും.
അതെ, മുപ്പത് ആൾട്ടോ എൽ എക്സ് ഐ ഇറക്കാം.
മുപ്പത്തയ്യായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം. അതാണ്.
അതാണ്
അടുത്ത വണ്ടി നല്ല അടിപൊളി ഐറ്റണില്ലേ?
ഐറ്റം ഓട്ടോമാറ്റിക് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ചെറിയ കായ്ക്ക് ഓട്ടോമാറ്റിക് ഐറ്റം ചോദിച്ചിരുന്നവർക്ക് കൊടുക്കത്.
ആ കൊടുക്കാറല്ലേ?
ആകെ എഴുപത്തി ജില്ലാനോടെ സിംഗിൾ ഓണർ വണ്ടി.
എഴുപത്തിലേറെ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് റീപ്രൈസ് ഇല്ലാത്ത രണ്ടായിരത്തി പത്ത് മോഡൽ കേട്ടോ.
അത് പത്ത് മോൾ ഓട്ടോമാറ്റിക് ആണ്.
കുറഞ്ഞ കുറഞ്ഞ ഓട്ടോമാറ്റിക് ആണ്.
ആ ചെറിയ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ. ചെറിയ പൈസ കൊടുക്കാൻ പറ്റും.
ചെറിയ ഓട്ടോ ചെറിയ ഓട്ടോ ഓടിയ ഓട്ടോമാറ്റിക്കിൽ വണ്ടി ചോദിക്കുന്നവർക്ക് കൊടുക്കാം.
ഓട്ടോമാറ്റിക് കൊടുക്കും ചെയ്യാം.
രണ്ടായിരത്തി പത്ത് ഇരുപത്തഞ്ച് ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
എഴുപത്തി ജില്ലാൻ ഓട്ടോള് റീപ്രൈസും കാര്യമൊന്നുമില്ല. രണ്ടേ മുപ്പത് കേട്ടോ.
ഒന്നുമില്ല. രണ്ട് മുപ്പതാണ് ചോദിക്കേണ്ടത്.
രണ്ടേ മുപ്പത് ഓട്ടോമാറ്റിക് കേട്ടോ.
കേട്ടനല്ലേ?
ആ
ചെറിയ കായ്ക്ക് ഓട്ടോമാറ്റിക് മാക്സിമം ലോൺ കയറും.
അതെ അതെ, മാക്സിമം ലോൺ.
എത്ര ലോൺ കയറും?
ലോണൊക്കെ എങ്ങനെയായാലും ഒരു ഒന്നേകാലം ഒന്നര ലെവൽക്ക് ഇതിന്മേൽ ലോൺ കൊടുക്കാം മാക്സിമം.
മാക്സിമം ലോൺ കയറും. ഒരു പത്തയ്യൂറ് റുപ്യ എൺപത് റുപ്യ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ, പെട്രോള് ഇതൊക്കെ ഒരു പതിനഞ്ച് ആ റേഞ്ചില്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക് അല്ല.
ആ അടുത്ത വണ്ടി ചെറിയ കായിന്റെ അൾട്ടോ.
ചെറിയ കായിൻ്റെ ആൾട്ടോ. ഇത് എൽ എക്സ് ഐ ആണ്. എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ അല്ലേ. മൂന്നാമത്തെ ഓണറാണ്.
എത്ര മോഡലുണ്ട്?
എഴുപത്തില്ലാനത് ഓട്ടം കാണുന്നത്.
ആ
സംഗതി അമ്പത്തില്ലാത്തിൽ നമ്മൾ കൊടുത്ത വണ്ടി തന്നെയാണ്.
ആ അഞ്ചെല്ലാം കൊണ്ടുവരുന്ന നമുക്ക് തന്നു.
ഒരു അഞ്ചൊല്ലം അയാൾ കൊണ്ടുനടന്നു കൊണ്ടുനടന്ന് ഇപ്പൊ നമുക്ക് നന്നാണ്. ഇപ്പൊ പുതിയ വണ്ടി അയാൾ ഇറക്കി.
എത്ര മോഡലുണ്ട്?
ഇത് നമുക്ക് രണ്ടായിരത്തി മൂന്നുള്ളൂ.
ആ ആ
ചില മാതി ചോദിക്കണവർക്ക് അൾട്ടോ നല്ല അതിന്റെ ബോഡിയൊക്കെയാണ് നല്ല വൃത്തിയില്ല.
അതാണ് നല്ല വൃത്തിയുള്ള നല്ല ഷേപ്പുള്ള ബോഡിയില്ലേ?
അതെ, ഷേപ്പില്ല എൽ എക്സ് ഐ.
അതാണ് എൽ എക്സ് I ആണല്ലേ?
എഴുപത്തയ്യ എഴുപത്തയ്യായിരം റുപ്യ ചോദിക്കണം മാരുതിന്റെ കയ്യിൽ.
ആ എൺപത്തയ്യായിരം റുപ്യ കളിട്ടുണ്ട്, എഴുപത്തയ്യായിരം റുപ്യ കളുണ്ട് Alto കൊടുക്കാം.
എഴുപത് റുപ്യ എൺപത്തഞ്ച് എഴുപത്തഞ്ചിനൊക്കെ Alto L X I ആ L X
അല്ലേ? L X I A C power steering വരുന്ന വണ്ടിയില്ലേ?
ഒക്കെ അല്ല വണ്ടി.
ഇത് കിലോമീറ്റർ വണ്ടി പറയാൻ
കിലോമീറ്റർ എഴുപത്തി ജില്ലാണ് കിലോമീറ്റർ അധികം.
ഓടിയിട്ടുള്ളൂ.
ആ അതെ, നല്ല വണ്ടി, നല്ല ഗ്യാരണ്ടി വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പോ?
ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തി ആറ് വരെ ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒക്കെ ക്ലിയർ. പഠിച്ചണ്ടികൾക്കൊക്കെ പറ്റും.
ആ മാരുതിന്റെ കായ്ക്ക് കളിച്ചു കൊടുക്കാറല്ലേ?
അതിൻ്റെ അതെ, മാരുത്തിന്റെ പതിനെട്ട് ഇരുപത് റേഞ്ചിന് മൈലേജ്.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും കിട്ടുമല്ലോ അല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി ALTO എണ്ണൂറ് ന്യൂ ഷേപ്പ്.
ALTO എണ്ണൂറ്.
എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ആ പത്തൊമ്പത് മുപ്പത് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓട്ടം.
പത്തൊമ്പതാണ്. ആ കൂടി ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ.
ആ ഓണർഷിപ്പ് എത്രയാണ്? സിംഗിള് നിലവിലുള്ളേ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ആ കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. റീപ്ലേസ് ഉണ്ടെന്നാൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ല. ഒരു പരിപാടി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ് വയ്ക്കണം.
ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കുറച്ച് കൊടുക്കാം. പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ എന്തായാലും ബാക്കി ലോണും കൊടുക്കാം.
ഏ ഇരുപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ ബാക്കി ലോൺ ആ വണ്ടി രണ്ട് എഴുപത് ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി ലോൺ കയറും. ആ
പത്തൊമ്പത് മോഡൽ ദുനിയാവിൽ ആകെ അന്വേഷിച്ചോട്ടെ.
അതാണ്.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടി ALTO എണ്ണൂറ് കേട്ടോ.
ആ ഈ വിലക്ക് കിട്ടുകയാണെങ്കിൽ പറഞ്ഞോളില്ലേ?
ഈ വിലക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വിളിക്കും.
അതാണ്.
റീപ്രൈസും കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടി ഇല്ല വണ്ടി കേട്ടോ.
അതും ഷോറൂം മിസ്റ്ററുള്ള വണ്ടില്ലേ?
ഷോറൂം ഹിസ്റ്ററിയും കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
ഉള്ള വണ്ടി.
വണ്ടി നമ്പറാ പറഞ്ഞു കൊടുക്കും. ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
ആ അതാണ്, അത്ര ഗ്യാരണ്ടിയാണ്.
അതെ, അത്ര ഗ്യാരണ്ടി.
അടുത്ത വണ്ടി വീണ്ടും ALTO എണ്ണൂറ്.
അതായ ഗ്രേ കളർ രണ്ടായിരത്തി പ പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് ലാസ്റ്റ് വണ്ടി തന്നെ.
ആ
ഇത് ഇത് ബി സിക്സ് ആ വരുന്നത്.
ആ ബി എസ് സിക്സ് ആണ് വരുന്നത് അല്ലേ?
അതെ, ഇത് air bag A B S ഒക്കെ വരും.
okay. രണ്ട് എയർ ബാഗ് വരുമോ?
ഒരു എയർ ബാഗ്, പിന്നെ എ ബി എസും കാര്യമൊക്കെ വരും.
ഒരു എയർ ബാഗ് വരും, എ ബി എസ് ഒക്കെ വരുന്നില്ലേ?
പിന്നെ ഷേപ്പൊക്കെ മുന്നേ തന്നെ വ്യത്യാസം വരും.
ഒക്കെ വരുന്നുണ്ട്. ആ മാറ്റം വരും അല്ലേ?
ഇത് ചെറിയ കായിന്റെ ചെറിയ വ്യത്യാസം, അതിൻ്റെ ചെറുതായിട്ട് വരും. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ചെറിയ വ്യത്യാസം വരും. ആ
നമുക്ക് മൂന്നേകാല് വെക്കണുള്ളൂ.
ആ
മൂന്നരന്റെ നെറുവിൽ മാർക്കറ്റിൽ വണ്ടിയാണ്. മൂന്നേകാല് വെക്കണം. നാല്പതിനായിരം ആ മൂന്നേകാലം ചെയ്യിക്കണുള്ളൂ.
മൂന്ന് മൂന്നര മേപ്പെട്ട മാർക്കറ്റ് ഉണ്ട്. അത് മൂന്നേക്കാൾ നമ്മൾ ചോദിക്കുള്ളൂ. ആ അപ്പൊ നിങ്ങൾ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി,
ഒന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ്, നാല്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒക്കെ നമ്പർ കൊടുത്ത് ഹിസ്റ്ററി എടുത്തിട്ട് കൊടുത്താൽ ഏ രണ്ട് അമ്പത് രണ്ട് തൊണ്ണൂറ് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
നമ്പർ ഉണ്ട്, നമ്പർ നോക്കി വന്നാൽ മതി അല്ലേ? മാക്സിമം കയറും.
മാക്സിമം കുറ്റിയപ്പം ലോൺ ആയിരുന്നു.
ഓ മുപ്പതിനായിരം നാപ്പതിനായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ നല്ല ഉഷാറാക്കി ഇറക്കും ചെയ്യാലല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല അടിപൊളി സീറ്റാറ്, കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന മോഡലാട്ടത് ഒക്കെ ഉണ്ട്.
ആ എല്ലാം വരുന്നതാണ്. സീറ്ററൊക്കെ ഉഷാറാക്കി ചെയ്ത വണ്ടില്ലേ?
സെക്കൻഡ് ചാവി സർവീസ് ഒക്കെ എല്ലാം ഉണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട്. വേറെ മുപ്പതിനായിരം നാപ്പതിനായിരം പതിനായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
എല്ലാം രണ്ട് ആൾട്ടണ്ണൂറ് പതിനെട്ട് ഇരുപതിനെ ഗ്യാരണ്ടി കിട്ടാം ആൾട്ടണ്ണൂറ്.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും. എന്തായാലും കൊണ്ട് ചെയ്യാലല്ലേ?
അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi.
അതെ.
എങ്ങനില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി നാല് മോഡൽ വണ്ടി, M T F I A C.
ആ M P F I ആണ്, A C ആണല്ലേ?
M T F I ആണ്, എ സി ആണ്.
എ സി ആണ് വരുന്നത്.
എ സി ഒക്കെ വർക്കിംഗ് ആട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്. സീറ്റുകാരൊക്കെ ഉഷാറുണ്ട്.
അഞ്ചൊല്ലം പേപ്പർ നമുക്ക് എടുത്തുകാണ്ട് കൊടുക്കട്ടോ.
അഞ്ചിലെ പേപ്പർ എടുത്ത് കൊടുക്കാം
എടുത്തുകാണ്ട് ആരെ പാർട്ടി തരുന്നവർക്ക് അതുപോലെ പേർക്ക് അഞ്ചൊല്ലം റിന്യൂവൽ എടുത്തുകാണ്ട് കൊടുക്കാം.
കൊടുക്കാം.
ഇഞ്ചൻ പണിയൊക്കെ ഗ്യാരണ്ടിയിൽ ഏത് വണ്ടി ഷാപ്പിലും കൊണ്ടുപോയി വെക്കാം.
ആ ഓ വേറെ അമ്പത്തയ്യായിരം റുപ്യക്ക്
അമ്പത്തയ്യായിരം റുപ്യ കേട്ടോ. വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് M T F I A C Maruti, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി, ഇഞ്ചിനൊക്കെ ഗ്യാരണ്ടി അറിഞ്ഞു കൊടുക്കാൻ പറ്റും.
ഏ ആ നല്ല വണ്ടി, ഗ്യാരണ്ടി വണ്ടി. അതാണ് എവിടുന്നാ കിട്ടും നിങ്ങൾ പറഞ്ഞോളി.
അതെ അതെ, ചെക്ക് ചെയ്ത്
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
ഫുൾ പേപ്പർ അഞ്ച് വർഷത്തിന് എന്നാ പോലെ എടുക്കണ അന്നൊക്കെ അഞ്ച് വർഷം അമ്പത്തയ്യായിരം റുപ്യക്ക് എ സി ഇല്ല, M T F I Maruti replace ഇല്ലാത്ത.
പേപ്പർ ക്ലിയർ ഇല്ലാത്ത വണ്ടിയാണ്.
അതെ അതെ നല്ല വൃത്തിയുള്ള വണ്ടി.
അമ്പത്തയ്യായിരം റുപ്യക്ക് എ സി ഉള്ള, എ സി തണുപ്പുള്ള വണ്ടി അല്ലേ? അതാണ് ഒരു പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
പതിനെട്ട്. ആ, അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്കോ ഫൈവ് സീറ്റ് വണ്ടി അല്ലേ?
ഈക്കോ ഫൈവ് സീറ്റ്, ഇത് എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ള വണ്ടി. ഈ അങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏ പതിനേഴ് മോഡലാണ്.
എൺപതിനായിരം കിലോമീറ്റർ, മൂന്നരന്റെ നെറുവിൽ മാർക്കറ്റിൽ മൂന്ന് പത്തിന് കൊടുക്കട്ടോ.
മൂന്നരന്റെ നൂറ് മാർക്കറ്റുള്ള മൂന്ന്.
മാർക്കറ്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് എവിടെ അന്വേഷിച്ചോട്ടെ.
അതാണ്.
ഈക്കോണ് എ സി വണ്ടി, രണ്ടായിരത്തി പതിനേഴ്, എൺപതിനായിരം kilometre, single owner, service history ഇല്ല.
ആ ആ കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്. ഈ വിലക്ക് നിങ്ങൾ കിട്ടാൻ ദുനിയാവിൽ അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ മതി.
അതെ അതെ ദുനിയാ അതെ അതെ മൂന്നേ പത്ത് ചോദിക്കണേ, നമുക്ക് മാക്സിമം കുറച്ചൊരു മൂന്ന് റുപ്യ അൽക്കോ കൊടുക്കും.
അതാണ്. ആ ആ ഏ മൂന്നേ പത്ത് വെച്ചാൽ ആ തെർച്ചിക്കണ്ട പത്തിന് കുറച്ചാൽ മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കും.
അതെ അതെ രണ്ട് അറുപത് രണ്ട് എഴുപത് മൂന്നിന്റെ അടുത്ത് ലോണും ചെയ്യാം.
അത് എ സി ഒക്കെ ഉള്ളതാണ്, എ സി ഒക്കെ വർക്കിംഗ് ആണ്. മാക്സിമം ലോൺ കയറും.
മാക്സിമം കുറ്റിയപ്പം ചെയ്യാം.
ചിലപ്പോ ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം റുപ്യക്ക് കയറി ചെയ്യും.
ഫുൾ ലോണ് രണ്ടറുപതൊക്കെ എങ്ങനെയാലും കയറും. അതെ അതെ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഫുൾ ടയറൊക്കെ ഫുൾ കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ?
ടയറൊക്കെ ഒക്കെ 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 എല്ലാം ബോഡി തുരുമ്പോ കാര്യമൊന്നുമില്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല വണ്ടി.
ഒരു പരിപാടിയില്ല. വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. എത്ര മൈലേജ് കിട്ടും?
ചെക്ക് ചെയ്ത് ഇത് ഈക്കോ കറക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഒരു പതിനഞ്ചിന്റെ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതിന്റെ ലെവൽക്കൊക്കെ ഈ പതിനാല് പതിനഞ്ച് ആ ലെവലൊക്കെ.
കിട്ടും ചെയ്യും.
അതെ
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായിന്റെ ഇൻഡിക്ക.
ചെറിയ കായിന്റെ ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യമൊക്കെ വരുന്ന എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ വർക്കിങ്ങിൽ വണ്ടി നാൽപ്പത്തിരണ്ടായിരം റുപ്യ കേട്ടോ.
എങ്ങനെ ഇല്ലേ? വെറും നാപ്പത്തിരണ്ടായിരം റുപ്യ.
വെറും നാൽപ്പത്തിരണ്ട് ഓഫർ അടിക്കല്ലേ ഇപ്പൊ സോറി.
ഓ ആ എല്ലാ ഓഫറിലും കൊടുക്കല്ലേ?
എ സിയും പവറൊക്കെ വർക്കിംഗ് ആണ്.
ഏ എത്ര മോഡലുണ്ട്?
ഇരുപത്തി ആറ് വരെ പേപ്പർ, രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്റ്ററിലുണ്ട്.
അഞ്ച് മോഡൽ ആറ് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
മുപ്പതിനായിരം റുപ്യ സ്ക്രാപ്പാർക്ക് കൊടുത്താൽ കിട്ടും കേട്ടോ. പൊളിച്ചാൻ കൊടുത്താൽ ഈ അലവിയിലൊക്കെ ഊരി വിറ്റ നാല് പുത്തൻ ടയർ, നല്ല പുത്തൻ കരിമ്പുത്തൻ ടയറൊക്കെ അല്ലേ.
കിട്ടില്ലേ? ആ അലവിയിലൊക്കെ വരുന്നുണ്ട്. കരിമ്പത്തൻ ടയറും വരുന്നുണ്ടല്ലോ അല്ലേ?
ഓലെ പഠിത്തം കഴിഞ്ഞ് രണ്ട് മൂന്നാല് പേപ്പർ വെച്ചുമ്പോ പൊളിച്ചാൻ കൊടുത്താലും കിട്ടും പത്ത് മുപ്പതിനാ പത്ത് മുപ്പതിനായിരം.
പൈസ കിട്ടും, നഷ്ടം വരൂല.
അതെ അതാണ്
അതാറുണ്ട്. വെറും നാപ്പത്തിരണ്ടായിരം റുപ്യക്കാണ് ഇന്ത്യക്ക് കൊടുക്കണ്ടേ. ഡീസലാണ് മൈലേജ്.
ആ ഡീസൽ ഈ തെറിച്ചിക്കണവാണെങ്കിൽ കുറച്ച് കൊടുക്കാം.
ഇത് ഡീസലല്ലേ? മൈലേജ് ഉണ്ടാവും. ആ ആ നാപ്പത്തിരണ്ടിൽ രണ്ട് വർക്കാ. ആ നാപ്പിനാണ് കൊടുക്ക.
ആ അതെ അതാണ് അതാണ് അതിന്റെ ഓഫർ.
അതാറുണ്ട്. അതാറുണ്ട്. ഫുൾ ഓഫർ ആട്ടോ. വില കുറച്ച് തരികയാണ്.
ഫുള്ള് ഒന്നുമില്ല, ഒക്കെ ഗ്യാരണ്ടി.
കംപ്ലൈന്റ് കാര്യങ്ങൾ തുരുമ്പ്.
ഒരൊറ്റ അടിക്ക് സ്റ്റാർട്ടിങ് അവൻ എവിടാണ് കോഴിക്കോട് വരെ ഓടി പോന്ന വണ്ടി.
ആ അതാണ്. നിങ്ങൾ ടൂർ ആയിക്കോളൂ, ടൂർ ആയിട്ടൊക്കെ എടുത്താൽ മതി. അത്ര ഗ്യാരണ്ടി.
അവിടുന്ന് കൊടുന്നാണ്, കോഴിക്കോട് നിന്ന് കൊടുന്ന വണ്ടി.
നാപ്പത്തിരണ്ട് കൊടുന്നയാണ്.
അതാണ് നമ്മൾ നോണ അറിയുന്നത്.
ആ ഓക്കെ.
നല്ല വേസും പവറൊക്കെ വർക്കിങ് കണ്ടീഷൻ വണ്ടി ഉണ്ട്, നല്ല സീറ്റും കാര്യമൊക്കെ ഉണ്ട്.
നാപ്പത്തിരണ്ടായിരം റുപ്യ കൊണ്ട് കൊടുക്ക. വർക്കിംഗ് ആണല്ലേ? അതാണ്
അവർ അത്യാവശ്യം ചെറിയ ഫാമിലിക്ക് ചെറിയ ഈ മഴജോളൊക്കെ കൊണ്ടുവരണം.
പറ്റിയൊരു വണ്ടി. ആ അപ്പൊ മഴക്കാലം വരികയാണെ മഴ പെയ്യ മഴ കൊള്ളാതെ പോകാലല്ലേ?
അതെ ആ ചെറിയ വണ്ടി ചോദിക്കും. പിന്നെന്താ ധൈര്യമായിട്ട് പോവാം.
അതാണ്. അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് നാനോ
ഓട്ടോമാറ്റിക് ഞാൻ രണ്ടായിരത്തി പതിനാറ് ആകെ അമ്പത്തി ഇല്ലാനോടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
പതിനാറ് മോഡല്. ഡിക്കൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്.
ഡിക്കി ഓപ്പൺ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് വരും, പവറിന്റെ വരും, സെൻട്രൽ ലോക്ക് വരും, എല്ലാം വരും, കമ്പനി സ്റ്റീരിയോ കാര്യമൊക്കെ വരും, എല്ലാം വരുന്ന വണ്ടി.
ആ എല്ലാം വരും. എല്ലാ പരിപാടിയും വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
കിലോമീറ്റർ അൻപത്തി സംതിങ് ആണ് കിലോമീറ്റർ ഓടി.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ ഓണർഷിപ്പ് ഫസ്റ്റ് ആണ് തോന്നുന്നു.
ഓണർഷിപ്പ് നിലവിലുള്ളത്.
അതെ അതെ റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല.
ഇല്ല ടയറും കാര്യമൊക്കെ ഓക്കെ ഒക്കെ നല്ല അടിപൊളി വണ്ടി കേട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഉഷാറാണല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
തുരുമ്പ് കരിമ്പ് ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത. എത്ര കൊടുക്ക?
ഇത് നമുക്ക് രണ്ട് റുപ്യ.
രണ്ടു രൂപ ചോദിക്കണ്ട്.
അതെ എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിളൊക്കെ ചെയ്യാം.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ഓട്ടോമാറ്റിക്കിലാണ്, നല്ല ഡിമാൻഡാണ്.
ആ അതാണ്. ഓക്കെ.
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് വണ്ടി, അമ്പത്തി ഇല്ലാനോട് സിംഗിൾ ഓണർഷിപ്പ്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഉഷാർ വണ്ടി.
അതെ അതെ
എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് ഇതിന്മേ മാക്സിമം ചോദിച്ചു നോക്കാം, എത്ര കയറണ വെച്ചെങ്കിൽ അതിന് കൊടുക്കാം.
ആ അന്വേഷിച്ച് നോക്കല്ലേ?
ആൾക്കാർ
ഞാനാ ചെറുത് വണ്ടികൾക്ക് അവിടെ ഉണ്ട് നാല്പതിനായിരം റുപ്യ. ഞാനത് ഇവിടെ ആ വെറും നാല്പത് റുപ്യ അമ്പതിനായിരത്തിന്.
ആ അത് വേറെ ഉണ്ട്. എൺപതിനായിരത്തിന് അവിടെ ഉണ്ട്, രണ്ട് ലക്ഷത്തിനാണ് ഇവിടെ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
ആ ഓട്ടോമാറ്റിക് എല്ലാ മോഡലാണ്.
ഞാനൊരു മൂന്നാല് രണ്ടോളം വന്നാ മതിയല്ലോ അല്ലേ?
അതെ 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 ഏത് വേണേ
ലോണ് മാക്സിമം കയറി നിങ്ങൾ വന്ന് നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം.
നോക്കാം.
ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും
ഓട്ടോമാറ്റിക് ഏകദേശം പതിനെട്ട് റേഞ്ചിൽ ഇതിനോ ഇരുപത് ഇതിനൊന്നും വലിയ വ്യത്യാസം വരുന്നില്ല. അതെ അതെ.
വരൂലല്ലേ? ഓക്കെ, എന്തായാലും പതിനെട്ട് ഇരുപത് ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ചെറിയ നല്ല നല്ല മൈലേജിൽ കൊണ്ടിറക്കാൻ പറ്റിയ ചെറിയ എ സി പാസ്.
ആ അതാ മൈലേജ് ഉള്ള വണ്ടി.
അതെ, പെണ്ണുങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടി.
ആ ഗിയർ മാറ്റാതെ ചോട്ടി കൊടുത്ത് ഇങ്ങനെ പോകാം.
ഓട്ടോമാറ്റിക് അങ്ങനെ പോയാൽ മതി.
പോ അതാണ്.
അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.